ഉമ്മാ, ആ മോള് പോയില്ലേ ഇതുവർക്കും? അല്ല, ഇന്നലെ ഞാൻ പൈസ വെച്ചില്ലേ ഉമ്മടുത്ത്, പൈസ വയ്ക്കാൻ വേണ്ടി വന്നതാ. ആ അത് മോളെ ഉമ്മച്ചി ആ TV stand അവിടെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഞാൻ വരാൻ നേരത്ത് നീ നല്ല ഉറക്കമായിരുന്നു. അതുകൊണ്ട് ഉമ്മ ആ TV-യിൽ അതിന്റെ അടിയിൽ ഇരിപ്പുണ്ട്, ആ വീടിന്റെ അടുത്ത് ഇരിപ്പുണ്ട്. മോളത് എടുത്തോണ്ട് പൊക്കോ. ശരിയെന്നാ ഞാൻ പോവാ. ആ മോളെ നീ ചോറൊക്കെ എടുത്തല്ലോ അല്ലേ? ചോറ് എന്നും ഈ ചമ്മന്തിയും മുട്ട വറുത്തതും മെഴുക്ക് പുരട്ടി തന്നെയല്ലേ. മനുഷ്യന് പാവം വെറുത്തു. അവിടെ കോളേജിൽ പിള്ളേർ കൊണ്ടുവരുന്നാലേ കണ്ണ് തള്ളും. ഫ്രൈഡ് റൈസിനും ചിക്കനും എന്തൊക്കെയാണ് അവർ കൊണ്ടുവരുന്നത്. അതിന്റെ പുറത്താണ് ഞാൻ ഇത് കൊണ്ടുചെല്ലുന്നത്. നാണക്കേടായിട്ട് വയ്യ. അതുകൊണ്ട് എനിക്ക് ചോറൊന്നും വേണ്ട, ഞാൻ ക്യാൻറ്റീനിൽ നിന്ന് കഴിച്ചോളാം. എന്റെ ബാഗൊക്കെ അവിടെ ഇരിക്കുക, അത് എടുത്തോണ്ട് ഞാൻ പോവാട്ടോ. ശരി. എന്താ വിഷമിച്ചിരിക്കുന്നത്? മോളെ കാര്യം ഇങ്ങനെ ഓർത്ത് ഞാനിങ്ങനെ ആലോചിച്ച് നിന്ന് പോയതാ. അവൾ പഠിച്ചോണ്ടിരിക്കുകയല്ലേ. നീ ഇപ്പോൾ അവളെ കോളേജിൽ മാറ്റിയല്ലേ, പുതിയ കോളേജിലോട്ടാക്കിയല്ലേ? എന്റെ അനിയന്റെ മോളും അവിടെ പഠിക്കുന്നത്. പക്ഷെ അവിടെ ഭയങ്കര പൈസയാണ്, തൊടുന്നതിനും പിടിക്കുന്നതിനും ഒക്കെ പൈസയും ചിലവും കാര്യങ്ങളൊക്കെയാണ്. നിന്നെക്കൊണ്ട് അതൊക്കെ പറ്റുമോ മാസം തോറും അവിടെ പൈസ ഒക്കെ അടയ്ക്കാനുള്ളത്? എന്റെ മോളെ വാപ്പ മരിച്ചപ്പോൾ ഇനി ഞങ്ങളുടെ ജീവിതം ഇനി എങ്ങനെയാണെന്നോ മുന്നോട്ട് എങ്ങനെ ജീവിക്കണമെന്നോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. പിന്നെ എന്റെ വീട്ടുകാർ എല്ലാവരും നിർബന്ധിച്ചു രണ്ടാമതൊരു കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാനത് സമ്മതിച്ചില്ല. അപ്പോഴും ഞാൻ ഉദ്ദേശിച്ചത് എന്റെ മോളുടെ ജീവിതമാണ്. ഈ വരുന്ന ആളിനി എന്റെ മോളെ സ്വീകരിക്കുമോ, അവളിനി കുറ്റപ്പെടുത്തുമോ? ഇപ്പോൾ ഒരുപാട് കഥകളല്ലേ നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ധിക്കരിച്ച് മറിഞ്ഞ് കടന്ന് ഒരു ധൈര്യം എനിക്ക് പടച്ചവൻ എവിടുന്നോ എനിക്ക് കിട്ടി. ആ ധൈര്യത്തിന്റെ പുറത്തിലാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത് തന്നെ. എന്റെ മോളെ പഠിപ്പിച്ച് നല്ല വിദ്യാഭ്യാസം കൊടുത്ത് അവൾക്കൊരു ജോലി നേടിക്കൊടുക്കണം. അതിന് വേണ്ടിയിട്ടുള്ളൊരു ഓട്ടപ്പാച്ചിലാണ് എന്റെ. പിന്നെ അവൾക്ക് ഇവിടുന്ന് കിട്ടുന്ന ശമ്പളം തികയില്ല എന്റെ മോളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് മൂന്നിടത്ത് ജോലി ചെയ്യുന്നുണ്ട്. ഞാൻ ഇപ്പോൾ ഒരു ജോലി കൂടെ നോക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ അവൾ പഠിക്കുന്നത് അത്ര നല്ല കോളേജാണല്ലോ, ഫീസും കൂടുതലാണ്. ഇനി ഇവിടുന്ന് കഴിഞ്ഞാൽ മൂന്നിടത്ത് ജോലിയുണ്ട്. ഇപ്പോൾ ഒരു കടയിലും കൂടെ ഞാൻ കയറിയിട്ടുണ്ട് തുടയ്ക്കാൻ വേണ്ടിയിട്ടാട്ടോ. അവിടെ എങ്ങനെയെങ്കിലും എന്റെ മോളെ ഒന്ന് പഠിപ്പിച്ചെടുക്കണം. ഒപ്പം അവളെ ആഗ്രഹങ്ങളും, അവൾക്ക് ഒന്നിനും അവിടെ ഒരു കുറവുണ്ടാവരുത്.
എല്ലാം നിൻ്റെ ആഗ്രഹം പോലെ നടക്കും. നിന്നെപ്പറ്റി ഒരു ദിവസം പോലുമില്ല ഞാനിവിടെ പറയാത്തത്. നിൻ്റെ ആഗ്രഹം പോലെ നിൻ്റെ മോളെ നല്ല പഠിപ്പിച്ച് നല്ല വിദ്യാഭ്യാസമൊക്കെ കൊടുത്ത് എല്ലാം നല്ല ഭംഗിക്ക് നടക്കട്ടെ. പണി നടക്കട്ടെ. ആ, നീ നേരത്തെ വന്നാ? ആ, ഇന്നലെ വരാൻ പറ്റിയില്ലല്ലോ, അതുകൊണ്ട് നേരത്തെ വരാമെന്ന് വിചാരിച്ചിട്ട് വന്നതാ. ആ, ഞാനും ഇവിടെ ഇല്ലായിരുന്നെടി. ഞാനും ഇന്നലെ അനിയൻ്റെ വീട്ടിൽ പോയി. കുറേ ആയി അവിടെയൊക്കെ പോയിട്ടെ. ആ, പിന്നെ ഇന്നലെ അവിടുത്തെ പാരീസ് മീറ്റിംഗ് ആയിരുന്നല്ലോ നിൻ്റെ മോള് പഠിക്കുന്നിടത്തെ. ഇന്നലെ അവളും അവിടെ പോകുന്നുണ്ടായിരുന്നു, അനിയനും അവളും ഒക്കെ പോകുന്നുണ്ടായിരുന്നു. അവിടെ ഭയങ്കര സ്ട്രിക്റ്റാണെന്നാണ് അവൾ പറയുന്നത് കേട്ടത്. നിൻ്റെ മോളെപ്പറ്റി എന്താ പറഞ്ഞു ടീച്ചർ? അവൾ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോ? പറഞ്ഞോ അവിടുത്തെ വിശേഷങ്ങളൊക്കെ? അതിന് ഞാൻ പോയില്ലായിരുന്നു. ഇന്നലെ നമ്മുടെ അച്ചായൻ്റെ വീട്ടിലെ മോളെ പഠിക്കാൻ പോവായിരുന്നു. അപ്പോൾ അവിടെ അച്ചാറോ ചമ്മന്തിയും ഇപ്പം ചമ്മന്തിപ്പൊടി ഏതാണ്ടൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ആ തിരക്കിലായിരുന്നു. രാവിലെ തൊട്ട് പോയി വൈകുന്നേരമൊക്കെ ആയപ്പോഴാണ് ഞാൻ വന്നത്. ചിലപ്പോൾ മോളും പറയാൻ മറന്നു പോയി കാണും. അവൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ല, ആ മറന്നു പോയതായിരിക്കും. എടീ, നിനക്ക് അവിടുത്തെ രീതി അറിയാൻ പറ്റാത്തതുകൊണ്ടാണ്. അവർ വിളിക്കുമ്പം തന്നെ നമ്മൾ ഉടനെ ചെല്ലണം. ഇപ്പോൾ ഈ ആദ്യത്തെ ഒരു പാരീസ് മീറ്റിംഗ് ആയതുകൊണ്ട് ചെന്നേ പറ്റത്തുള്ളൂ. അങ്ങനെയുള്ള പിള്ളേരെ അവിടെ ക്ലാസ്സിൽ കയറ്റത്തില്ലെന്നാണ് പറയുന്നത്. അവൾ അതുകൊണ്ടാണ് ഇന്നലെ രണ്ടുപേരും കൂടെ പോയത്, അനിയനും പെണ്ണുമ്പിള്ളയും പോയത്. ആ, അപ്പോൾ അവൾ തന്നെ പറയുന്നത് കേൾക്കാം, ചെന്നില്ലായിരുന്നെങ്കിൽ പിള്ളേരെ ക്ലാസ്സിൽ കയറ്റത്തില്ലെന്ന് പ്രത്യേകം പറയുകയും ചെയ്തെന്ന് പറഞ്ഞു. പഠിക്കാത്ത പിള്ളേരെ തന്നെ അവർ ഭയങ്കര മോശമായിട്ടാണ് അവർ പറയുന്നത് തന്നെ. അപ്പോൾ പിന്നെ നിൻ്റെ മോള് മീറ്റിങ്ങിന് ചെന്നില്ലെങ്കിൽ അവളെ ക്ലാസ്സിൽ കയറ്റേണ്ടതല്ലല്ലോ. ഇന്നലെ അവൾ കോളേജിൽ പോയായിരുന്നോ? അവൾ പോയായിരുന്നു. അവൾ എന്നും പോകുന്ന പോലെ ഇന്നലെ അവൾ കോളേജിൽ പോയി. എന്നിട്ടും അവളൊന്നും പറഞ്ഞില്ല. നീ വിഷമിക്കണ്ട, നമുക്ക് ചോദിക്കാം. എന്തായാലും നിൻ്റെ മോള് തന്നെ ചോദിക്കാമല്ലോ എന്താ കാര്യമെന്ന്. അവൾ വരട്ടെ. ആ ഉമ്മ, ഇന്ന് ഞാൻ വരാനേ വൈകും. ഇന്നെൻ്റെ കൂട്ടുകാരിയുടെ ബർത്ത്ഡേ ആണ്, അപ്പോൾ ഒരു ട്രീറ്റുണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ടേ ഞാൻ വരത്തുള്ളൂ. പിന്നെ ഉമ്മയുടെ പേഴ്സിൽ നിന്ന് ഞാനൊരു 1000 രൂപ എടുത്തിട്ടുണ്ട് കേട്ടോ. ശരി എന്നാൽ. ശരി. പിന്നെ ഇന്നലെ നിൻ്റെ കോളേജിൽ മീറ്റിംഗ് വല്ലതും ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു, ഇന്നലെ ആയിരുന്നു. എന്നിട്ട് നീ എന്താ പറയാഞ്ഞത്? അത് മോശമല്ലായിരുന്നോ? ആദ്യത്തെ മീറ്റിംഗ് വരുന്നു, ഇനി ആ ടീച്ചർമാരൊക്കെ ഇനി വഴക്ക് പറയത്തില്ലേ നിന്നെ? ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ആ, ഒരു കാര്യം ചെയ്യാം, ഇന്ന് നിൻ്റെ കൂടെ വരാം. എന്നിട്ട് എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞാൽ പോരെ? ഞാനും കൂടെ വരാം. അത് ഇന്നലെ മീറ്റിങ്ങിന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഉമ്മാക്ക് പകരം ഞാൻ കൊച്ചോനെ വിളിച്ചോണ്ടാണ് പോയത്.
നീ ഇതെന്തുവാ മോളെ പറയുന്നത്? ഞാനിപ്പോൾ ഇവിടെ ജീവനോടെ ഉണ്ടല്ലോ, ഞാൻ മരിച്ചൊന്നും പോയിട്ടില്ലല്ലോ. എന്നിട്ട് പോരായിരുന്നോ പകരത്തിന് ആളെ കൊണ്ടുപോകുന്ന നീ? കുറച്ച് നേരത്തെ കാര്യമുള്ളായിരുന്നു. ആ ജോലി കുറച്ച് നേരം മാറ്റി വെച്ചിട്ട് ഞാൻ നിൻ്റെ ഒപ്പം വരത്തില്ലായിരുന്നോ? നീ പറയുന്നതും ചെയ്തൊന്നും എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എനിക്ക് വയ്യ ഇനി നാണം കെടാൻ. സ്കൂൾ കാലം തൊട്ട് ഞാൻ ഉമ്മയെ പറ്റി ഓരോരുത്തർ പറയുന്ന നാണക്കേട് കൊണ്ടാണ് എന്തൊക്കെ പറഞ്ഞെന്നറിയുന്നു നാണം കെടുത്തുന്നത്. ആ മറ്റേ കോളേജിൽ നിന്ന് മാറാൻ ഉമ്മ കാരണം തന്നെ. അവരുടെയൊക്കെ പേരൻസിനൊക്കെ കണ്ടാലുണ്ടല്ലോ എന്ത് ഇതാണെന്നറിയാമോ? ഇതൊരു വീറും വൃത്തിയില്ലാത്ത രീതിയിൽ ഉമ്മ വരയെടുക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്കിനി നാണം കെടാൻ വയ്യ. അതാ കൊച്ചിനെ വിളിച്ചോണ്ട് പോയത്. ഈ കോളേജിൽ എനിക്ക് നാണം കെടാൻ വയ്യ. ഉമ്മയുടെ കൂടെ പോലും പറയാൻ എനിക്ക് ഇഷ്ടമല്ല മോനെ. അതുമ്മ മനസ്സിലാക്കണം. ഉമ്മടുത്ത് എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് നല്ല രീതിയിൽ നടക്കാനായിട്ട്. ഒരു കൂറ വേഷത്തിൽ നടക്കും, ബാക്കിയുള്ളവർക്ക് നാണക്കേടാനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഉമ്മ ഇനി കൊണ്ടുപോകാത്ത കോളേജിൽ. ഉമ്മ പലപ്പോഴും വരാൻ തുടങ്ങിയിട്ട് ഞാൻ തടസ്സം നിന്നത്. ഇനി മീറ്റിങ്ങിനൊന്നും പറഞ്ഞിട്ട് ഉമ്മ അങ്ങോട്ട് വരികയും വേണ്ട. ഇപ്പം കൊച്ചുവാണ് ഇപ്പം എൻ്റെ ഉമ്മ അവിടെ എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു ഞാൻ. അതുകൊണ്ട് ഇനി എന്നെ നാണം കെടുത്താൻ വരരുത് അവിടെ. ഓ, ഓക്കിപ്പോൾ ഉമ്മ ഒരു നാണക്കേടായില്ലേ? സാരമില്ല, ഉമ്മക്ക് വിഷമമൊന്നുമില്ല. അവിടെയൊക്കെ വരണമെന്നൊക്കെ ഉമ്മക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. ആ, നിന്നെ ഭംഗിയായിട്ട് നടത്തിക്കാൻ വേണ്ടിയിട്ട് ഉമ്മയ്ക്ക് ഒരുങ്ങി നടക്കാനോ വൃത്തിയായിട്ട് നീ പറയുന്ന പോലെ നടക്കാനോ ഉമ്മക്ക് കഴിഞ്ഞിട്ടില്ല. എങ്ങനെയെങ്കിലും നിന്നെ ഒന്ന് ഒരു ബുദ്ധിമുട്ടറിയാതെ നിന്നെ വളർത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതിൻ്റെ ഇടയിൽ ഉമ്മാക്ക് എവിടെ മോനെ ഒരുങ്ങി നടക്കാൻ ഒക്കെ സമയം? നേരം വെളുക്കുമ്പോൾ ഉമ്മ ഇറങ്ങുക, എനിക്കുള്ള ആഹാരങ്ങളെല്ലാം ചെയ്ത് വെച്ചിട്ട് നിന്നെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്, പൈസയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ഉമ്മാക്ക് എങ്ങനെയാണ് ഒരുങ്ങി നടക്കാൻ പറ്റുന്നത്? നിന്നെ ഭംഗിയായിട്ട് നടത്തിക്കണമെങ്കിൽ ഞാനിങ്ങനെയൊക്കെ നടന്നേ പറ്റൂ. സാരമില്ല, നീ സന്തോഷമായിട്ടിരുന്നാൽ മതി. ഇനിയിപ്പോൾ അവളെ വിളിച്ചോണ്ട് പോയാൽ മതി. ഇനിയിപ്പോൾ അവളാന്നല്ലോ നിൻ്റെ ഉമ്മ. എന്തുകൊണ്ട് സാരമില്ല. പൈസ ഉമ്മ അവിടെ വെച്ചിട്ടുണ്ട്, മോളതെടുത്തോണ്ട് പൊക്കോട്ടോ. മോളവിടെ നിന്നേ, എനിക്ക് മോളടുത്തൊരു കാര്യം പറയാനുണ്ട്. മോള് ഈ പറഞ്ഞതൊന്നും ഒട്ടും ശരിയായില്ല. അത് നിന്റെ ഉമ്മായാ. അത് നിനക്ക് വേണ്ടിയിട്ടാണ് അവൾ ഈ ജീവിക്കുന്നത് എന്നത്. നീ അവിടെ കഷ്ടപ്പാടിനെ കുറിച്ച് വല്ലതും നീ അറിയുന്നുണ്ടോ?
നീ എങ്ങനെ അറിയാനാ? നീ സ്വപ്നലോകത്തല്ലേ ജീവിക്കുന്നത്. നിനക്ക് വേണ്ടിയിട്ടാണ് അവളൊരു ജീവിതം പോലും വേണ്ടാന്ന് വെച്ചത്. ആ അവളോട് നീ മുഖത്ത് നോക്കി ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഉണ്ടല്ലോ എനിക്ക് തന്നെ സഹിക്കുന്നില്ല. പിന്നെ അവിടെ കാര്യം പറയണോ? ഊണിലും ഉറക്കത്തിലും എന്തിന് എപ്പോഴും നിന്റെ ചിന്തയാണ് നടക്കുന്നത്. നിന്നെ എങ്ങനെയൊക്കെ പഠിപ്പിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് അവൾ ഒരു സ്ഥലത്തല്ല ജോലിക്ക് പോകുന്നത്, പലയിടത്താണ് അവൾ ജോലിക്ക് പോകുന്നത്. എനിക്ക് ഒരു കുറവ് വരുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവൾ അങ്ങനെ നടക്കുന്നത്. ഇപ്പം നിന്റെ ഉമ്മ നിനക്ക് മോശം, നിനക്ക് കോളേജിൽ കൊണ്ടുപോയാലേ കാണിക്കാൻ നാണക്കേട്. ഇതെനിക്ക് മനസ്സിലാവില്ല പൊന്നുമോളെ, അവിടെ കഷ്ടപ്പാടിനെ കുറിച്ചിട്ട് തന്നെ. ഒരു ദിവസം പോലും ഇല്ല ഞാൻ അവളെ പറ്റി ഓർക്കാത്തതും ചിന്തിക്കാത്തതുമൊക്കെ. നീ ഇപ്പോൾ പറഞ്ഞതുണ്ടല്ലോ, അവൾക്ക് ഒട്ടും സഹിക്കാൻ പറ്റി കാണത്തില്ല. നിന്നെ ഒന്ന് പഠിപ്പിച്ച് നല്ല വിദ്യാഭ്യാസം കൊടുത്ത് ഒരു ജോലി നേടാൻ വേണ്ടിയിട്ടാണ് അവൾ ഈ നടക്കുന്നത് തന്നെ. ആരുടെ മുന്നിൽ അവൾ നിന്നെ കൈനീട്ടാൻ അവൾ അനുവദിച്ചിട്ടില്ല. നീ പറയുന്ന പറയുന്ന ആഗ്രഹങ്ങളും നീ ചില്ലറയാണോ അവളെ കൊണ്ട് തുണി മുണ്ടും വല്ല കാശുകാരുടെ മക്കൾ ജീവിക്കുന്ന പോലാണ് നിന്നെ അവൾ പൊന്നു പോലെ നോക്കുന്നത്. ആ അവളോട് നീ പറഞ്ഞത് മോളെ ഒട്ടും ശരിയായില്ല. അവിടെ മനസ്സ് വേദനിച്ചാലുണ്ടല്ലോ, തൊട്ടും ശരിയായില്ല മോളെ നീ കാണിച്ചത്, ശരിയായില്ല. ലോകം അങ്ങനെയൊക്കെ തന്നെയാണ്. നീ ഇപ്പം കുറച്ചുകൂടെ കഴിയുമ്പം തന്നെ ഇവളെ ഉപേക്ഷിക്കത്തില്ലെന്ന് എന്താണ് ഉറപ്പ്? ഇപ്പം നിനക്ക് നാണക്കേടായി. നീ ഒന്ന് ചിന്തിച്ചു നോക്കു മോളെ. ചെറുപ്പം മുതലേ നിനക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെടുകയാണ് അവൾ. അവളൊന്ന് അവൾക്ക് വേണ്ടിയിട്ട് അവൾ ജീവിച്ചിട്ട് പോലുമില്ല. ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും അവൾ ആരുടെ മുന്നിൽ കൈ നീട്ടിയിട്ടില്ല. അവളെയാണ് നീ ഇപ്പം കുത്തി നോവിച്ചത്.